കവിത ആൾക്കൂട്ടത്തിൽ തനിയെ. രചന Father Babu Thattil C M I. ആൾക്കൂട്ടത്തിൽ തനിയെ. ആഡംബരത്തിൻ്റെയും ആഘോഷങ്ങളുടെയും ബഹളമായിരുന്നു എങ്ങും എവിടെയും. സുവിശേഷങ്ങളും സ്വവിശേഷങ്ങളും കൂട്ടുകാരൊത്ത് പങ്കുവെക്കുന്നവരാണ് വന്നവരിലേറെയും. ഉള്ളു തുറന്ന് സംസാരിക്കാൻ എല്ലാവർക്കും ആരൊക്കെയോ ഉണ്ട്. പക്ഷേ ഞാൻ മാത്രം ഏകനായിരുന്നു, ആരും കൂട്ടിനില്ലാതെ, അഥവാ ആരെയും കൂട്ടുചേർക്കാതെ. ശരിക്കും ആൾക്കൂട്ടത്തിൽ തനിയെ. കൊട്ടിഘോഷിക്കാനും മേനിമെനയാനും ധീരമായ കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. ഉള്ളതാകട്ടെ കുറേ ദുഃഖങ്ങൾ മാത്രം. പക്ഷേ ആർക്കും സമയമില്ലായിരുന്നു എൻ്റെ ദുഃഖങ്ങൾ കേൾക്കാൻ. അവയുടെ മൂല്യം നഷ്ടപ്പെട്ടിരിക്കുന്നുവോ ആധുനിക ലോകത്തിൽ? കാലവും മനുഷ്യരും ഏറെ മാറിയിരിക്കുന്നു. അതോ ഞാനൊട്ടും മാറാതിരിക്കുന്നതാണോ? ദുഃഖങ്ങളില്ലാതാകുന്നില്ല, മാറ്റാനാകുക അവയോടുള്ള കാഴ്ചപ്പാടുകൾ. കണ്ണിൽ ഇരുട്ട് കയറാതിരുന്നെങ്കിൽ.